ഫിനാൻഷ്യൽ മീൻസ് ആണ്, അതായത് ഫണ്ട് റിക്വയർമെൻറ്റ് എങ്ങനെയാണെന്നുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ഒരു ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നമ്മൾ അവിടുത്തെ ലിവിങ്, നമ്മൾ ആ രാജ്യത്തിൽ ചെന്ന് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇൻ കേസിൽ പാർട്ട് ടൈം ജോബ് കിട്ടിയില്ല എങ്കിൽ, അങ്ങനെ ഒരിക്കലും വരില്ല. പക്ഷേ ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, പഠിക്കാൻ പോകുന്ന ഏത് രാജ്യത്തേക്ക് പോയാലും ആ രാജ്യത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോബ് ചെയ്താണ് പണം സമ്പാദിക്കുന്നത്. ഇൻ കേസിൽ ഏതെങ്കിലും കാരണവശാൽ അവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ അവർക്ക് ആ രാജ്യത്തിൽ ജീവിക്കുന്നതിന് വേണ്ട ഫണ്ട് അക്കൗണ്ടിൽ കാണിക്കണം എന്നുള്ളത് നിർബന്ധമാണ്, ഫുൾ ടൈം ജോലിക്കല്ലാതെ പഠനത്തിന് പോകുന്നവർ. എന്ന് പറഞ്ഞതുപോലെ തന്നെ ജർമ്മനിയിലും നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ ഫണ്ട് കാണിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ ഈ ഓപ്പർച്യൂണിറ്റി കാർഡിൽ നമ്മൾ ഈ ജർമ്മനിയിൽ എത്തുമ്പോഴും ഇതേ സിറ്റുവേഷനാണ്. നമുക്ക് പാർട്ട് ടൈം ജോബും ചെയ്ത് നമുക്ക് പണം സമ്പാദിക്കാം. ഇനി അതേസമയം ഇൻ കേസ് ഏതെങ്കിലും കാരണവശാൽ കുറച്ച് നാൾ കഴിഞ്ഞാണ് പാർട്ട് ടൈം ജോബ് കിട്ടുന്നതെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട്സ് ഉള്ളതുകൊണ്ടൊക്കെയാണ് ഗവൺമെൻറ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ ഫണ്ട് കാണിക്കണം. എന്താണ് ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ട്? നിങ്ങൾ ജർമ്മനിയിൽ ഒരു അക്കൗണ്ട് തുടങ്ങി ഈ അക്കൗണ്ടിൽ ഇന്ത്യയിൽ നിന്നും നിങ്ങൾ 1 ഇയർ ആണ് താമസിക്കുന്നതെങ്കിൽ ഈ 1 ഇയറിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ഓരോ മാസവും ഇത്ര രൂപ വെച്ച് നിങ്ങൾക്ക് ചിലവിന് എടുക്കാവുന്ന രീതിയിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ ആ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിനെയാണ് നമ്മൾ ബ്ലോക്ക്ഡ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ അക്കൗണ്ടിൽ നമുക്കൊരു നിശ്ചിത എമൗണ്ട് ഉണ്ടായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അത് എത്രയാണ് എമൗണ്ട് എന്ന് നമുക്ക് നോക്കാം. ഏകദേശം ഒരു 10-11 ലക്ഷം രൂപയ്ക്ക് അടുത്താണ് നിങ്ങൾ നിങ്ങളുടെ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കേണ്ടത്. അതിൽ നിന്ന് ഏകദേശം 1027 യൂറോ വെച്ച് നിങ്ങൾക്ക് ഓരോ മാസവും പിൻവലിക്കാൻ സാധിക്കും. ആ എമൗണ്ടാണ് നിങ്ങൾ ആക്ച്വലി എന്തിനാ നിങ്ങളുടെ ലിവിങ് എക്സ്പെൻസിനും മറ്റുമായിട്ടും നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് പാർട്ട് ടൈം ജോബ് കിട്ടുന്ന പണം നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനൊക്കെ സാധിക്കും. അതേസമയം നിങ്ങൾക്കൊരു വാലിഡ് ജോബ് കോൺട്രാക്ട്, നിങ്ങൾ ആ രാജ്യത്തിലെത്തി ഒരു 3 മാസം കഴിയുന്ന സമയത്ത് നിങ്ങൾക്കൊരു valid full time job contract ലഭിച്ചുവെങ്കിൽ നിങ്ങൾക്ക് എൻറ്റയർ ബ്ലോക്ക്ഡ് അക്കൗണ്ടിലെ എമൗണ്ടും നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കത്തില്ല. ഈ അക്കൗണ്ടിൽ സൂക്ഷിക്കുകയും ഓരോ മാസവും നിങ്ങൾ അവിടെ ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ കൂടെ ഓരോ മാസവും ഞാൻ ഈ പറയുന്ന എമൗണ്ട് വെച്ച് വിഡ്രോ ചെയ്യാൻ സാധിക്കും. ഫുൾ ടൈം വിസ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഫുൾ എമൗണ്ട് വിഡ്രോ ചെയ്യാം. ഇനി ഈ 10-12 ലക്ഷം രൂപ അക്കൗണ്ടിൽ കാണിക്കുന്ന നിങ്ങൾക്കില്ല എങ്കിൽ നിങ്ങൾക്കുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു part time job contract, full ടൈമിൻ്റെ ആവശ്യം പോലുമില്ല, ആഴ്ചയിൽ 20 മണിക്കൂർ വെച്ച് ജോലി ചെയ്യാൻ സാധിക്കുന്ന ഒരു പാർട്ട് ടൈം ജോബ് കോൺട്രാക്റ്റ് നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ ഈ കോൺട്രാക്റ്റ് വെച്ച് നിങ്ങൾക്കിത് എംബസിയിൽ കാണിക്കുന്നതിനും അതിലൂടെ നിങ്ങൾക്ക് അവിടെ ചെന്നാൽ ജോലി ഉറപ്പാണ് എന്ന് അവർ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് ഈ 10 ലക്ഷം രൂപയ്ക്ക് അടുത്ത ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ കാണിക്കുന്ന എമൗണ്ട് കാണിക്കേണ്ട ആവശ്യം വരികയില്ല. അതൊരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളോ റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടൊക്കെ സെർച്ച് ചെയ്തൊരു പാർട്ട് ടൈം ജോബ് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നിങ്ങൾക്ക് ഒഴിവാകാൻ സാധിക്കുന്നതാണ്.